നമ്മുടെ ശീലങ്ങളും ആരോഗ്യവും തമ്മിൽ വളരെ ബന്ധമുണ്ട്. അതിനെക്കുറിച്ച് നമ്മോട് വിശദീകരിക്കുവാനായി ബ്രഹ്മചാരി വിവേക് വിജയനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അമൃത വിശ്വവിദ്യാപീഠം സർവകലാശാലയിലെ യൂത്ത് എൻവയോൺമെന്റ് ഓഫീസ് ഫാക്കൽറ്റിയാണ് വിവേക് വിജയൻ. ഇന്ത്യയിലെ ആയുധ് ആൻഡ് I M A പ്രോഗ്രാമുകളുടെ ദേശീയ ഏകോപന സമിതി അംഗം കൂടിയാണ് അദ്ദേഹം. ജീവിതത്തിലെ വെല്ലുവിളികളെ മറികടക്കാനും അവരുടെ ഏറ്റവും മികച്ചത് പുറത്തെടുക്കുവാനും സഹായിക്കുന്നത് പ്രഭാഷണങ്ങൾ, വർക്ക്ഷോപ്പുകൾ, വിവിധ പരിശീലന പരിപാടികൾ എന്നിവയിലൂടെ അദ്ദേഹം യുവാക്കൾക്കിടയിൽ പ്രവർത്തിക്കുന്നു. വിവിധ സ്ഥാപനങ്ങളിലും കോർപ്പറേറ്റുകളിലും അദ്ദേഹം Yoga, ധ്യാന പരിശീലന സെഷനുകൾ നടത്തിയിട്ടുണ്ട്. യുവാക്കളുമായി ഇടപഴകുന്നതിലും സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിലും അദ്ദേഹം തൻ്റെ ഹൃദയവും ആത്മാവും കണ്ടെത്തുന്നു. സാറിനെ പൊന്നാടയണിച്ച് സ്വീകരിക്കാനായി നമ്മുടെ senior executive editor Shri Krishnakumar സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
അപ്പൊ നിങ്ങളെല്ലാവരും രാവിലെ എഴുന്നേക്കുന്നവരാ അല്ലേ? രാവിലെ ഒരു എട്ട് മണിക്ക് എഴുന്നേക്കും അല്ലേ? അങ്ങനെയാണോ? ഒരു ആറു മണിക്കൊക്കെ എഴുന്നേക്കോ? ഓ, ആറു മണിക്ക് എഴുന്നേക്കോ? അഞ്ചു മണിക്ക് എഴുന്നേക്കോ? എന്നിട്ട് പതുക്കെ ഒന്ന് ബാത്റൂമിൽ പോയി വന്ന് വീണ്ടും കിടന്നുറങ്ങും. അങ്ങനെയാണോ? ഏ അല്ല മോനെ, അല്ല. ഓക്കെ, നമ്മളപ്പോ ഇന്ന് നോക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് എത്ര കോൺസെൻട്രേഷൻ ഉണ്ട് എന്നാ നോക്കാൻ പോകുന്നത്. ഓക്കെ, നല്ല കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിലല്ലേ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. ആണോ? ആണോ? നിങ്ങൾക്ക് നല്ല കോൺസെൻട്രേഷൻ ഉണ്ടോ? ആണോ? നമുക്കൊന്ന് നോക്കാന്നാ. ഏ ഇതൊരു ക്ലാപ്പിംഗ് ഗെയിമാണ്. ഓക്കെ, അപ്പോ എല്ലാവരും ഒന്ന് ഒരുമിച്ചൊന്ന് ക്ലാപ്പ് ചെയ്തേ. ഞാൻ ഞാൻ ക്ലാപ്പ് എന്ന് പറയാം, അപ്പോ ചെയ്താൽ മതി കേട്ടോ. ക്ലാപ്പ്. ഒരുമിച്ചായിട്ടില്ല. Clap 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 clap. ഇപ്പൊ ഏകദേശം ഒരുമിച്ചായി. എന്തൊക്കെ ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത് എന്നൊന്ന് നോക്കിയേ. ഒന്ന് കണ്ണടക്കുക. എന്തൊക്കെ തോട്ട്സാണ് നിങ്ങൾക്ക് വരുന്നത്? എന്തൊക്കെ തോട്ട്സാണ് വരുന്നത്? കുറേ തോട്ട്സ് വരുന്നുണ്ടല്ലേ? കുറേ തോട്ട്സ് വരുന്നുണ്ട്. എന്താ, കളിക്കാൻ പോകാൻ പറ്റുമോ, ഇരിക്കാൻ പറ്റുന്നില്ല, ചൂടുണ്ട്, ഫാൻ, അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ? കുറേ തോട്ട്സ് നമുക്കിപ്പോൾ വരുന്നുണ്ടാവും. നമ്മൾ ഇനി എന്ത് ചെയ്യണം? ഈ തോട്ട്സിനെല്ലാം കുറച്ചു കൊണ്ടുവന്ന് ഒറ്റ തോട്ടാക്കണം, ഒരു ചിന്ത മാത്രം. അങ്ങനെ ഒരു ചിന്ത മാത്രമാവുമ്പോഴാണ് നമുക്ക് എന്താവുന്നത്? ഫോക്കസ് കിട്ടുന്നത് അല്ലേ? നമ്മൾ കണക്ക് പുസ്തകം എടുത്തു വെച്ച് കണക്കിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പം കണക്കിൽ നമ്മൾ ഫോക്കസ്ഡ് ആണ്. അല്ലെ? നമ്മൾ സയൻസ് പുസ്തകം എടുത്ത് സയൻസിൽ മാത്രമാണ് നമ്മുടെ തോട്ടെങ്കിൽ നമ്മൾ എന്താണ്, സയൻസ് പഠിക്കുന്നതിൽ ഫോക്കസ്ഡ് ആണ് അല്ലേ? അങ്ങനെയല്ലേ നമുക്ക് വേണ്ടത്? നമ്മൾ കളിക്കുന്ന സമയത്ത് കളിയിൽ മാത്രം ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റണം അല്ലേ? നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിൽ കൂടുതൽ സമയം വേറെ തോട്ട്സ് ഒന്നും ഇല്ലാതെ എങ്ങനെ ഇരിക്കാൻ പറ്റുന്ന നോക്കുന്നത്. അതിന് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ വേണ്ട എന്താണ്? നമ്മുടെ ശ്വാസത്തിനെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. ശ്വാസമില്ലേ? നിങ്ങൾ ശ്വാസം എടുക്കുന്നില്ലേ? എടുക്കുന്നുണ്ടോ? ഒന്ന് കണ്ണടച്ച് നോക്കിയേ, നിങ്ങൾ ശ്വാസം എടുക്കുന്ന ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ശ്വാസത്തിലേക്ക് മാത്രം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. ശ്വാസം നിങ്ങൾ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട്, ശ്വാസം പുറത്തേക്ക് വിടുന്നുണ്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. വേറെ ചിന്തകളിടയിൽ വരും കേട്ടോ, പല ചിന്തകളും വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മനസ്സിനോട് പറയണം, ഇല്ല ഇല്ല, ഇതൊന്നുമില്ല, ശ്വാസത്തിൽ മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്യുള്ളൂ. നിങ്ങളൊരു ശ്വാസം നിങ്ങൾ അകത്തേക്ക് എടുക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. നട്ടെല്ല് നിവർന്നിരിക്കണേ, നേരെ ഇരിക്കണം, നല്ല എനർജിയോടുകൂടി ഇരിക്കണം. ശ്വാസം നിങ്ങൾ പുറത്തേക്ക് വിടുന്നതും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. വളരെ നോർമലായി എടുത്താൽ മതി കേട്ടോ, ബലം പിടിച്ചൊന്നും ശ്വാസം എടുക്കണ്ട, നോർമലായിട്ട്. എന്നെ ഇടം കണ്ണിട്ടൊന്നും നോക്കരുത്, കണ്ണടച്ച് തന്നെ ഇരിക്കണം, ഞാനൊന്നും ഇവിടെ ചെയ്യുന്നില്ല. ജസ്റ്റ് ശ്വാസം എടുക്കും വിടുകയും മാത്രം ചെയ്യാം. റിലാക്സ്ഡ് ആയിട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ പുസ്തകം പഠിക്കാൻ വേണ്ടി നിങ്ങൾ പുസ്തകം എടുക്കില്ലേ അല്ലേ? നിങ്ങളോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ശ്രദ്ധിച്ച് പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? നല്ല ശ്രദ്ധിച്ച് പഠിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? എങ്ങനെയാ ശ്രദ്ധിക്കാന്ന് പറഞ്ഞോ? ഇല്ല. എങ്ങനെ ശ്രദ്ധിക്കാന്ന് ആരും പറഞ്ഞില്ല. പക്ഷെ ശ്രദ്ധിച്ച് പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടല്ലേ? നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കണം എന്ന് എല്ലാവരും പറയല്ലേ? പക്ഷെ എങ്ങനെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക? എങ്ങനെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക? ഫോക്കസ് ചെയ്യുക. അത് എങ്ങനെയാ നമ്മൾ ഫോക്കസ് ചെയ്യുക? ആ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. പക്ഷെ അങ്ങനെ നമുക്ക് ചിലപ്പോൾ പറ്റില്ലല്ലോ. നമ്മളൊരു മണിക്കൂർ ഇങ്ങനെ കണക്ക് പുസ്തകം എടുത്ത് വെക്കുമ്പോൾ കോൺ പത്ത് മിനിറ്റൊക്കെ നമുക്ക് പറ്റുള്ളൂ അല്ലേ? പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കണ്ടില്ലേ കൈയൊക്കെ വേദനിക്കുന്നു, അപ്പുറത്ത് നല്ല ഉപ്മാവിൻ്റെ മണം വരുന്നു, അല്ലെങ്കിൽ സൗണ്ട് വരുന്നു, ആകെ നമ്മൾ റെസ്റ്റ്ലെസ് ആവും അല്ലേ? നമുക്ക് കുറേ സമയം ഇരിക്കാൻ പറ്റില്ല, ബോറടിക്കും. നമ്മൾ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ബോറടിച്ചാൽ നമുക്ക് നല്ല മാർക്ക് കിട്ടുമോ? ഇല്ല. അപ്പം നമുക്ക് നല്ല മാർക്ക് കിട്ടാനല്ലേ പഠിക്കുന്നേ? ആണോ? മാർക്ക് വേണ്ടേ? ആ അപ്പൊ നമുക്ക് കുറച്ച് സമയം പഠിക്കാൻ വേണ്ടി ഇരിക്കുമ്പം വേറെ ഒന്നും ചിന്തിക്കാതിരിക്കാൻ പറ്റണ്ടേ? ആ പറ്റണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കാൻ നിങ്ങൾ ഇരിക്കുന്നതിന് മുന്നേ, നിങ്ങളിപ്പം കണക്ക് ആണ് പഠിക്കാനിരിക്കുന്നത് വെച്ചോ അല്ലേ, ഏത് പുസ്തകം ആണെങ്കിലും നിങ്ങൾ പുസ്തകം തുറക്കുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യുക? കുറച്ച് സമയം കണ്ണടച്ചിട്ട് നമ്മളിപ്പോൾ ചെയ്ത പോലെ ചെയ്യുക. എത്ര സമയം? ഒരു മൂന്ന് മിനിറ്റ്.
ഈ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് നമ്മൾ ഈ ഒരു Meditation ചെയ്യുക. എന്നിട്ട് നിങ്ങളൊന്ന് പുസ്തകം എടുത്ത് തുറന്നു നോക്കിയേ, നിങ്ങൾക്ക് നേരത്തേതിനേക്കാളും കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നിങ്ങൾ എല്ലാ ദിവസവും ചെസ്സ് കളിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചെസ്സിൽ നന്നായിട്ട് മുന്നേറാൻ പറ്റില്ലേ? ഇല്ലേ? നമ്മളെ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യം എന്താണോ അത് നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് പഠിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ പഠിക്കുന്ന വിഷയം കുറച്ചുകൂടി ശ്രദ്ധയോടെ പഠിക്കാൻ പറ്റും. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളെല്ലാവരും ഒരേ സബ് ഇപ്പൊ ആറാം ക്ലാസ്സിലുള്ള എല്ലാവരും ഒരേ സബ്ജക്റ്റല്ലേ പഠിക്കുന്നത്? ഒരേ ടെക്സ്റ്റ് ബുക്കല്ലേ പഠിക്കുന്നത്? ഏഴാം ക്ലാസ്സിലുള്ളവരും അങ്ങനെയല്ലേ പഠിക്കുന്നത്? അല്ലേ? ചിലപ്പോൾ C B S E സ്റ്റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ചിലർക്ക് മാത്രം എന്താ നല്ല മാർക്ക് കിട്ടുന്നത്? അവർ പഠിക്കുന്നോണ്ട് അല്ലേ? അവർ പഠിക്കുന്നോണ്ടാണ് അവർക്ക് മാർക്ക് കിട്ടുന്നത്. നമ്മൾ ചിലപ്പം പഠിക്കുന്നുണ്ടാവില്ല. പഠിക്കുന്നുണ്ടാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ സമയം ബുക്കൊക്കെ എടുത്ത് വെക്കുന്നുണ്ടാവും, പക്ഷെ മാർക്ക് നമുക്ക് ഒന്നും ഓർമ്മയിലുണ്ടാവില്ല, ഏ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, ഓർമ്മയുണ്ടാവില്ല, പഠിച്ച സാധനം എക്സാം വരുന്ന സമയത്ത് ഓർമ്മയുണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാവാറില്ലേ? ടെൻഷൻ ഉണ്ടാവും അല്ലേ? അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. ഇതിനെല്ലാം, ഇങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും സിമ്പിൾ ഒരു സൊല്യൂഷനായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഈ Meditation സ്ഥിരമായിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് കുറേയും കൂടി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. ചെയ്യുവോ? ചെയ്യുമോ? പോരാ, ചെയ്യുമോ? ഓക്കെ. അപ്പോ ഒരു ചെറിയ Meditation ടെക്നിക്കാണ് നമ്മൾ പഠിച്ചത്, മാവോ Meditation. ഇനി നമ്മൾ ഒരു ചെറിയ കാര്യം കൂടി ചെയ്യണം. എന്താണെന്നറിയോ? വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞൊരു ടെക്നിക്ക്. വിഷ്വലൈസേഷൻ എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. എത്ര പേര് കേട്ടിട്ടുണ്ട് വിഷ്വലൈസേഷൻ? ആ, കുറച്ച് പേരൊക്കെ കേട്ടിട്ടുണ്ട്. ശരി, നമ്മളെല്ലാവരും വിഷ്വലൈസേഷൻ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ നിങ്ങളോട് ഒരു വാനില കോൺ ഐസ്ക്രീം എന്ന് പറയാണ്. ഇന്നിപ്പോൾ ഉച്ചക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വാനില കോൺ ഐസ്ക്രീം തരാൻ വേണ്ടി ഞാനങ്ങ് തീരുമാനിച്ചു. ഇഷ്ടമാണോ ഐസ്ക്രീം? ഇഷ്ടമാണോ? ഓ, വാനില ഇഷ്ടമാണോ? ശരി, വാനില കോൺ ഐസ്ക്രീം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ പറ്റുന്നുണ്ടോ? ആണോ? കോൺ ഐസ്ക്രീം കാണാൻ പറ്റുന്നുണ്ടോ? വായിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്, അതൊന്നും അതൊക്കെ ഇറക്കണേ വായിൽ വെള്ളം. നമ്മളിപ്പം കോൺ ഐസ്ക്രീം കിട്ടിയിട്ടില്ല, പക്ഷേ കോൺ ഐസ്ക്രീം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഇമേജ് വരുന്നുണ്ടല്ലേ? ഇല്ലേ? ഒരു എയ്റോപ്ലെയിൻ എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എയ്റോപ്ലെയിൻ ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? എയ്റോപ്ലെയിൻ ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? എയ്റോപ്ലെയിൻ എത്ര ടയറുണ്ട്?
മൂന്നോ? ഏ നാലോ? അഞ്ചോ? ഏഴ്? ശരി, ഓക്കെ ഓക്കെ, ആറ്. ആ ആ ശരി, ആറ്. ആറിൽ നമുക്ക് ഫിക്സ് ചെയ്യാം. ഏ എത്ര? അഞ്ച് അല്ലേ? ഫ്രണ്ടിൽ ഒരു ടയറേ ഉള്ളൂ തോന്നുന്നു അല്ലേ? രണ്ടുണ്ടോ? ശരി, നമുക്ക് എന്തായാലും എയറോപ്ലെയിൻ കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ നമ്മളോട് ഒരാൾ ഒരു കാര്യം പറയുമ്പം നമ്മുടെ മനസ്സിൽ ആ പിക്ചർ വരില്ലേ? ആ പിക്ചർ വരുന്നതിനെയാണ് നമ്മൾ വിഷ്വലൈസേഷൻ എന്ന് പറയുക. നമുക്ക് എത്ര ക്ലിയർ ആയിട്ട് ആ പിക്ചർ കിട്ടുന്നോ അത്രയും നന്നായിട്ട് നമ്മുടെ ബ്രെയിനിന് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ക്ലിയർ ആയോ? അപ്പൊ നിങ്ങൾക്കിപ്പം ഒരു എയറോപ്ലെയിൻ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളെ വിഷ്വലൈസേഷൻ പവർ കൂടുതലാണ്. ക്ലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ, ഇപ്പം ക്ലിയർ ആയിട്ട് കാണുക എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ ഓരോ പോർഷൻസും ക്ലിയർ ആയി കാണണം. എത്ര ചിറകുണ്ട്, അതിൻ്റെ ഫ്രണ്ട് ഭാഗം എങ്ങനെയാണ്, അതിൻ്റെ ടെയിൽ എങ്ങനെയാണ്, എത്ര ടയർ ഉണ്ട്, മൊത്തമായിട്ട് അതിനെ വിഷ്വലൈസ് ചെയ്യാൻ നമുക്ക് പറ്റുമെങ്കിൽ. ഇപ്പം ഒരു ഇന്നോവ കാർ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളല്ലേ? ഇന്നോവ കാറ്, ഇന്നോവ കാറിൻ്റെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുമോ? പറ്റുമല്ലേ? ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇന്നോവ കാറിന്റെ ബാക്കിലത്തെ ലൈറ്റ് പറ്റുന്നുണ്ടോ? വലുതാണോ ചെറുതാണോ? ഇങ്ങനെയാണോ, ഹൊറിസോണ്ടൽ ആണോ വെർട്ടിക്കൽ ആണോ? ഏ വെർട്ടിക്കൽ ആണല്ലേ, ഇങ്ങനെയല്ല അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ കാറിനെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായത് അല്ലേ? ആ ചില കാറല്ല, ഞാൻ ഇന്നോവ കാറിന്റെ കാര്യമാണ് പറഞ്ഞത്. നമ്മൾ പറയുമ്പം ഏതാണോ ഓർമ്മ വരുന്നത് അത്. ഇതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ഈ വിഷ്വലൈസേഷൻ നമ്മുടെ ബ്രെയിനിന്റെ കപ്പാസിറ്റീനെ നമ്മൾ ഡെവലപ്പ് ചെയ്താൽ നമ്മളൊരു പുസ്തകം വായിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ആ കാര്യങ്ങൾ മൈൻഡിലേക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റും.
Thank you Swamiji. അപ്പോൾ ഇനി സ്വാമിജിയെ ഒരു ആദരവ് കൊടുക്കുകയാണ്. അമൃത ടി വി പ്രോഗ്രാം വിഭാഗം ഡെപ്യൂട്ടി ക്രിയേറ്റീവ് ഹെഡ് അജയൻ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.